വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശങ്ങൾക്കും എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് കൈകൊടുക്കാനുമുള്ള തീരുമാനത്തിനുമെതിരെ പ്രതിഷേധവുമായി ശ്രീനാരായണ സഹോദര ധർമ്മവേദി. സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളിയുടെയും കൂടിച്ചേരൽ പണ്ട് മണ്ണാങ്കട്ടയും കരിയിലയും തീർത്ഥാടന യാത്ര പോയ അനുഭവമായിരിക്കുമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി working president C K Vidyasagar. തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനും അധികാരം അധസ്ഥിതരിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലാണ് എസ് എൻ ഡി പി യോഗത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ആ ലക്ഷ്യങ്ങളെ കരിമ്പടം പുതപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കവും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ പറഞ്ഞു. ആശയപരമായും ആദർശപരമായും വ്യത്യസ്ത നിലപാടുകളുള്ള എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും ഐക്യം ഈ നേതാക്കളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി പറഞ്ഞു വെക്കുകയാണ്. വ്യക്തിപരമായ നേട്ടം മാത്രമാണ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ലക്ഷ്യമിടുന്നത് എന്നും സി കെ വിദ്യാസാഗർ കൂട്ടിച്ചേർത്തു.
പണ്ട് പണ്ടൊരിക്കൽ നായരീഴവ ഐക്യം പറഞ്ഞ് ഞങ്ങൾ ശ്രീരാമ ലക്ഷ്മണന്മാരായി രാമലക്ഷ്മണന്മാരായിട്ട് യോജിച്ച് നീങ്ങാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്നപ്പോ ഫലിതപ്രിയനായ അഴിക്കോട് മാഷ് പറഞ്ഞ ഒരു വാചകം ഓർമ്മ വരുന്നുണ്ട്. അത് മണ്ണാങ്കട്ടയും കരിയിലയും കൂടി തീർത്ഥയാത്ര പോയതിന്റെ അനുഭവമായിരിക്കും എന്ന് അദ്ദേഹം വന്ന് പറഞ്ഞ് ഒരു വേദിയിൽ ഞാനും ഉണ്ടായിരുന്നു. ആദ്യത്തെ കാറ്റിന് കരിയില പറന്നു പോകും, ചാറ്റൽ മഴയ്ക്ക് മണ്ണാങ്കട്ട അലിഞ്ഞും പോകും എന്ന് പറഞ്ഞ അഴിക്കോട് മാഷിന്റെ ഫലിതം ഞങ്ങളെല്ലാവരും ശരിക്കും ആസ്വദിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ ഈ വീണ്ടും കൂടിച്ചേരലും മറിച്ചൊരു അന്ത്യത്തിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നതിന് യാതൊരു ന്യായവുമില്ല.
എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan micro finance തട്ടിപ്പ് കേസ്, ജൂബിലി ഫണ്ട് തട്ടിപ്പ് കേസ് തുടങ്ങി നിരവധി കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കേണ്ട കുറ്റകൃത്യങ്ങൾക്ക് വിചാരണ നേരിടുകയാണെന്നും തനിക്കെതിരെയുള്ള ക്രിമിനൽ കേസുകളിൽ നിന്നും സർക്കാരിനെ സ്വാധീനിച്ച് രക്ഷ നേടുക എന്ന തന്ത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നും യോഗം ജനറൽ സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ വോട്ട് ചെയ്യുന്നവരല്ല സമുദായങ്ങൾ എന്നതാണ് പച്ചയായ സത്യമെന്നും വെള്ളാപ്പള്ളി തോൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ ജയിക്കുകയും ജയിക്കുമെന്ന് പറഞ്ഞാൽ തോൽക്കുകയും ചെയ്യുന്ന ചരിത്രമാണ് ഉള്ളതെന്നും സമുദായങ്ങളെ കാണിച്ചുള്ള വിലപേശൽ തന്ത്രമാണ് വളരെ കാലമായി നടത്തിവരുന്നതെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod പത്രസമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി.
ഈഴവരാതി പിന്നോക്ക സമുദായങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കും കുടുംബത്തിനും എതിരെയുള്ള ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെടാതിരിക്കാൻ സർക്കാരിനെ സ്വാധീനിക്കാൻ മാത്രമാണ് എൽ ഡി എഫ് സർക്കാരിനുള്ള പിന്തുണയും S N D P N S S ഐക്യവും. ഇരു നേതാക്കളും പറയുന്നത് അനുസരിച്ച് വോട്ട് ചെയ്യുന്നവരല്ല സമുദായങ്ങളെന്ന് പകൽ പോലെ വ്യക്തമാണെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് കൂട്ടിച്ചേർത്തു.
എൻ എസ് എസ് ഐക്യം ഇപ്പോൾ പ്രഖ്യാപിച്ചതുപോലെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്. അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഒരിക്കലും യോജിക്കുവാൻ കഴിയാത്ത തരത്തിൽ ആശയപരമായും ആദർശപരമായും യോജിപ്പില്ലാത്ത രണ്ട് സംഘടനകളാണ് എസ് എൻ ഡി പിയും എൻ എസ് എസും. എസ് എൻ ഡി പിയുടെ ആദർശം എന്ന് പറയുന്നത് ഈഴവരാതി പിന്നോക്ക ജനവിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ആ ഈഴവ പിന്നോക്ക സമുദായങ്ങൾക്കുണ്ടാകേണ്ടിയിരിക്കുന്ന സംവരണം നമ്മൾ നേരത്തെ കണ്ടതാണ്. സെൻട്രൽ ഗവൺമെന്റ് സംവരണം മുന്നോക്ക സമുദായങ്ങൾക്ക് സംവരണം സാധ്യമാക്കിയപ്പോൾ കേരളത്തിൽ ആദ്യമായി അത് നടപ്പാക്കി പത്ത് ശതമാനം സംവരണം, മുന്നോക്ക സംവരണം നേടിക്കൊടുത്തത് എൽ ഡി എഫ് ഗവൺമെന്റാണ്. ആ സംവരണം കൊണ്ട് സംഭവിച്ചത് പിന്നോക്ക സംവരണത്തെ ദുർബലപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നോക്കക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന അവകാശങ്ങളെ ധ്വംസിക്കുന്ന തരത്തിൽ മുന്നോക്ക സംവരണം നടപ്പാക്കുന്നതിന് അന്നും ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ അതിന് ഒത്താശ ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതിന്റെ ഒരു ആവർത്തനമാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. ഇത് ഇരു സമുദായങ്ങളിലുമുള്ള സമുദായ അംഗങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ് ഈ രണ്ട് നേതാക്കന്മാരും നടത്തുന്നത്. ഇത് അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് അദ്ദേഹം മൈക്രോ ഫിനാൻസ് കേസിലും ജൂബിലി ഫണ്ട് തട്ടിപ്പ് കേസിലും ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കാവുന്ന തരത്തിലുള്ള ശിക്ഷ കിട്ടത്തക്ക തരത്തിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ട്. ഭരിക്കുന്ന ഗവൺമെന്റിന്റെ സപ്പോർട്ട് അത്യന്താപേക്ഷിതമാണെന്ന് വെള്ളാപ്പള്ളി നടേശന് നല്ലവണ്ണം അറിയാം. അദ്ദേഹം അതിന്റെ രാഷ്ട്രീയമാണ് കളിക്കുന്നത്, അല്ലാതെ സമുദായ സ്നേഹം കൊണ്ടല്ല ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സമുദായ അംഗങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണ്. അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇല്ലാതായാലും സ്വന്തം ജീവൻ രക്ഷപ്പെടുത്തുക, സ്വന്തം വീട്ടുകാരെ രക്ഷപ്പെടുത്തുക എന്നുള്ള തരത്തിലാണ് ഇപ്പൊ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരു നേതാക്കന്മാരുടെയും അവസ്ഥ ഇതിൽ നിന്നും വിഭിന്നമല്ല.
അതുകൊണ്ടാണ് എൻ എസ് എസ് നേതാവിനും ഈ വെള്ളാപ്പള്ളി നടേശനോട് കൂട്ടുകൂടേണ്ടി വരുന്നത്. കാരണം അദ്ദേഹത്തിനെ കുറിച്ചും നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഇടപെട്ട്, അദ്ദേഹത്തിന്റെ കുടുംബവും ഇടപെട്ട്, അതും ഗവൺമെന്റിന്റെ സപ്പോർട്ടില്ലാതെ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പം ഒരു ഐക്യമുണ്ടാക്കി, ഇത് രാഷ്ട്രീയത്തിന്റെ ചുവടുവയ്പാണ്, രാഷ്ട്രീയ കളികളാണ് നടക്കുന്നത്. ഇതൊരിക്കലും സാമുദായികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയോ സമുദായ അംഗങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനോ വേണ്ടിയല്ല. ഇരു നേതാക്കന്മാരുടെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കുന്നത് എന്ന് വേണം.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിനിടയിൽ വെറും പത്ത് വർഷം മാത്രമാണ് മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചിരിക്കുന്നത്. സുകുമാരൻ നായർക്ക് ഇതുവരെയായി അഴിമതിക്കാരനാണെന്ന പേരുദോഷം ഉണ്ടായിട്ടില്ല. എന്നാൽ വെള്ളാപ്പള്ളിയുമായി കൈകൊടുക്കാൻ സുകുമാരൻ നായർ തയ്യാറായാൽ ആർജവമുള്ള ഒരു ഭരണാധികാരി വന്നു കഴിഞ്ഞാൽ രണ്ടുപേരെയും കാണാൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ പോകേണ്ടി വരുമെന്നും സംരക്ഷണ സമിതി ചെയർമാൻ ചന്ദ്രസേനൻ.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഞങ്ങളൊക്കെ രാഷ്ട്രീയ നിരീക്ഷകരാ, നിരീക്ഷിക്കുന്നവരാ, ഉണ്ട് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരാ.
ഇപ്പൊ ചിക്കൻ
ആ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഞങ്ങൾക്ക് മനസ്സിലായത് തൊണ്ണൂ ആർജവമുള്ളവർ ആർജവത്തോടെ പറഞ്ഞ സംഗതികളെ കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സേറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ വിളിച്ച സംബോധന ഇന്ന് ഈ വി ഡി സതീശൻ സംബോധന ചെയ്തില്ല. എന്താണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വി ഡി വെള്ളാപ്പള്ളി നടേശനെ സംബോധന ചെയ്തത്? വങ്കൻ, സമുദായദ്രോഹി, അബ്കാരി, തൊഗാഡിയ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ.
സ്വകാര്യ.
വെള്ളാപ്പള്ളി നടേശനെ പറ്റി പുസ്തകം എഴുതി പിണറായി വിജയൻ പറഞ്ഞു. കേരളം മുമ്പാടും പ്രസംഗിച്ചു. കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. അതേ ആർജവത്തോടുകൂടി കോൺഗ്രസിന്റെ ഒരാളിനെ ഞങ്ങൾ ഇപ്പോ കാണുന്നു. അത് മറ്റാരുമല്ല, ആർജവത്തോടുകൂടി വി ഡി സതീശൻ ഇങ്ങനെ നിന്നാൽ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായിക്കുണ്ടായ അതേ വിജയമല്ല, അതിന് പതിന്മടങ്ങ് വിജയം ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല.
ഇരുവരുടെയും സ്വയരക്ഷയ്ക്കുള്ള തന്ത്രമാണ് ഈഴവ നായർ ഐക്യം. ഇത് കബളിപ്പിക്കൽ മാത്രമാണ് എന്ന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെടും. വെള്ളാപ്പള്ളിയെ പുറത്താക്കാനുള്ള ആർജവം യു ഡി എഫിന് ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം വരുന്ന ഈഴവ സമുദായ അംഗങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod പറഞ്ഞു. സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ചന്ദ്രസേനൻ, അഡ്വക്കേറ്റ് മധുസൂദനൻ കുട്ടനാട്, സഹോദര ധർമ്മവേദി കൊല്ലം ജില്ലാ പ്രസിഡന്റ് വി മോഹനൻ തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Yoganadam news.